ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാനും അനിയത്തിയും കൂടെ അമ്മയുടെ അടുത്തിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെല്ലാ പ്രാവശ്യവും നാരങ്ങളും കൊടുക്കുന്നൊക്കെ വീഡിയോ ഓൾറെഡി നമ്മളൊരു തണ്ണിമത്തം കൊടുക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, നമ്മുടെ ചാനലിലേക്ക് അറിയിട്ടും. അപ്പം നമ്മളെല്ലാ പ്രാവശ്യം നാരങ്ങളെ കൊടുക്കാറ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ വെറൈറ്റി പിടിച്ച് ഞങ്ങൾ തണ്ണിമത്തം കൊടുത്തിട്ടോ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം നാരങ്ങ എടുത്തേക്കണം. നാരങ്ങ എടുത്ത് നമ്മൾ വീട്ടിൽ പിഴിഞ്ഞ് വെള്ളമാക്കിയിട്ട് നമ്മൾ ദുഃഖവെള്ളിക്ക് നീന്താൻ വരുന്നവർക്ക് നമ്മൾ വെള്ളം കൊടുക്കണം. നല്ല വെയിലല്ലേ, അപ്പം നല്ല ദാഹമല്ലേ. നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യും. ചേട്ടന് വേണ്ടി നേർന്ന നേർച്ചയാട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ സഞ്ചിയായിട്ട് പോകണ എന്താണെന്ന് വെച്ചാൽ അതിനകത്തൊരു പ്ലേറ്റും, അതായത് 2-3 പ്ലേറ്റും സ്പൂണൊക്കെ ഉണ്ട്, വേറെ ഒന്നുമല്ല. എല്ലാ പ്രാവശ്യം അവിടെ നേർച്ചക്കഞ്ഞി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളത് കുടിച്ചിട്ടാണ് വരുന്നത്. അപ്പം നമ്മുടെ നാരങ്ങളെല്ലാം ഉച്ച നമ്മൾ കൊടുത്ത് തീരും. അപ്പം നമ്മളതും കുടിച്ചിട്ടാണ് വരുന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ അവിടുത്തെ കഞ്ഞിയും പയറും പിന്നെ അച്ചാറുമാണ്. അവിടെ ചെന്നപ്പോഴേക്കും അമ്മയൊക്കെ ആണെങ്കിൽ വെള്ളം കൊടുക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. കാരണം 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോഴും നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് നല്ല ദാഹമായിരിക്കുമല്ലോ. എൻ്റെ അനിയത്തി ചെന്ന ഉടനെ ആണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. അപ്പം നമ്മളവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുക. കാരണം നല്ല വെയിലാണ്, നമുക്കും പറ്റുന്നില്ല. അപ്പം ഷെഡ് കെട്ടിയാലും വെയിലടിക്കുന്നുണ്ട് കേട്ടോ നമുക്ക് നന്നായി. കുറെ പേരൊക്കെ ആണെങ്കിൽ മടിച്ചു നിൽക്കും കേട്ടോ, പൈസക്കാന്നൊക്കെ ഓർത്ത്. അപ്പൊ നമ്മൾ പറയും പൈസക്കല്ല ഫ്രീ ആയിട്ടെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് കുടിക്കും. ഒരു 12 ആകുമ്പോഴേക്കും നമ്മുടെ ചുറ്റും നല്ല തിരക്കായിരിക്കും. കാരണം ആ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കഞ്ഞി കുടിക്കാനായിട്ടാണെങ്കിലും പിന്നെ നമ്മളെ കുറെ പേര് കുപ്പിയിലൊക്കെ വന്ന് മേടിച്ചോണ്ട് പോകും വയ്യാത്തവരൊക്കെ. പിന്നെ അതുപോലെ തന്നെ നല്ല ചൂടൊക്കെ ആയതിന് 1, 2, 3 ഗ്ലാസ്സൊക്കെ ആൾക്കാർ വെള്ളം കുടിക്കും കേട്ടോ. അപ്പം നല്ല തിരക്കായിരിക്കും. ഒരു 12 ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇപ്പൊ നല്ല രാവിലെ ആയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അധികം തിരക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാനും ചിറ്റയും പിന്നെ വിദ്യയും കൂടെ താഴെ നമ്മുടെ പണിയുന്ന വീട് വരെ പോയി. കാരണം നമ്മളെല്ലാം സഞ്ചിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പൊ അത് ഏതായാലും പിടിക്കണ്ടല്ലോ. അപ്പൊ പിന്നെ നമ്മുടെ ആ പണിയുന്ന വീട്ടിലെ ഏതെങ്കിലും മൂലക്കൊണ്ട് വെക്കാന്ന് ഓർത്ത് ഞാനും വിദ്യയും ചിറ്റയും കൂടെ അങ്ങോട്ട് പോയിട്ട് അതവിടെ കൊണ്ട് വെച്ചപ്പോഴേക്കും ദേ വിഷ്ണുവിനെ കണ്ടു. അവനല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ കുറച്ച് കുത്തലും കുറച്ച് കളിയാക്കലൊക്കെ കൂടുതൽ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ സ്റ്റെയറിന്റെ പൊക്കത്തോട്ട് കയറി കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ പാർക്കയുടെ പൊക്കത്തോട്ട് കയറിയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആവിയൊക്കെ വരും കേട്ടോ. കാരണം പുക വരും. കാരണം അവിടെ നേർച്ചക്കഞ്ഞി ഉണ്ടാക്കും, അതിന്റെയാണ്.
അവിടെ നേർച്ചക്കഞ്ഞി ഉണ്ടാക്കും കേട്ടോ. അപ്പൊ അതാണ് അവിടെയാണ് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കാറ്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ പുകയും കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ ഞങ്ങൾ നാരങ്ങളം കൊടുക്കുന്ന അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ട് പോയപ്പോഴേക്കും അത്യാവശ്യം തിരക്കായി കിട്ടോ. കാരണം ഉച്ചയാവാറായി. ഉച്ചയാകുമ്പോഴേക്കും തിരക്ക് ഇത്തിരി കൂടാറുള്ളു. അപ്പൊ പിന്നെ കുറച്ച് തിരക്കായി. പെട്ടെന്ന് നാരങ്ങവെള്ളം തീരാറാകുന്ന ആ ഒരു ഇതിലായിട്ടുണ്ട്. കാരണം തിരക്ക് ഇത്തിരി കൂടി കൂടി വരുന്നുണ്ട്. അപ്പം ഉച്ചയാകുമ്പോൾ നല്ല വെയിലും ദാഹമൊക്കെ അല്ലേ. അപ്പോഴേക്കും ദേ ചേട്ടന്റെ കൊച്ചൊക്കെ വന്നായിരുന്നു. പിന്നെ അവനെ എടുത്തോണ്ട് ഞാനും അനിയത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ് തന്നെ. പിന്നെ ഞങ്ങൾ കുറച്ച് പിന്നെ പണിയുന്ന വീട്ടിൽ പോയിരുന്നു. നല്ല വെയിലായതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും വന്നു, അവിടെ വന്നിരുന്നു. പിന്നെ കസിൻസ് ഒക്കെ ഒരു ഉച്ചയൊക്കെ പറയുമ്പോൾ പതുക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പൊ പിള്ളേരും ചേച്ചിയുടെ മക്കളും എല്ലാവരൊക്കെ വരാൻ തുടങ്ങിയത്. അവനാണെങ്കിൽ അവിടെ നിന്ന് മുറ്റു കളിയാട്ടോ. അവനാണെങ്കിൽ വിദ്യനെ തല്ലാനൊക്കെ പോകുന്നു, വിദ്യനെ ഓരോന്നൊക്കെ പറയാട്ടോ.
തക്കിക്കേ.
വള ഊരി എടുക്ക, അടങ്ങിയിരുന്നോ? ആ.
പിന്നെ അവനൊരു ഹൈഡ്രജൻ ബലൂൺ മേടിച്ചു, ഒരു എയറോപ്ലെയിന്. പിന്നെ അത് ഇട്ട് ഏത് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിക്കട്ടെ. ലാസ്റ്റ് അതൊക്കെ പൊട്ടിപ്പോയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും പിന്നെ കഞ്ഞി ആവാറായി കേട്ടോ. കാരണം ചെന്നെടുക്കാൻ ടൈം ആവാറായി. അല്ലെങ്കിൽ നമ്മളിപ്പം മാറി നിന്ന് കഴിഞ്ഞാൽ കാണാൻ ആ സമയത്ത് പെട്ടെന്ന് ആൾക്കാരെല്ലാം കൂടി കഞ്ഞി തീരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഇരിക്കണം. നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിലാണല്ലോ. അപ്പൊ പിന്നെ കഞ്ഞി ആവാറായി. അപ്പൊ പിന്നെ എല്ലാവരും പതുക്കെ വന്ന് നമ്മുടെ വീടിനവിടെ വന്നിരിക്കുക കേട്ടോ. കഞ്ഞി റെഡി ആയിട്ട് അപ്പൊ നമ്മളെല്ലാരും കഞ്ഞി മേടിക്കാൻ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം കുറേശ്ശെ കുറേശ്ശെ എല്ലാം കിട്ടുള്ളൂ. കാരണം ഇത്രയും ജനങ്ങൾക്ക് കൊടുക്കണ്ടേ. അപ്പൊ നമ്മള് നാരങ്ങളൊക്കെ പിഴിയാൻ വേണ്ടി നേരത്തെ ഇറങ്ങി വന്നല്ല. അപ്പൊ നമ്മള് രാത്രിത്തേക്കും ഉച്ചത്തേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് ഇവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് പിന്നെ രാത്രിത്തേക്കും കൂടെ കുറച്ച് കഞ്ഞി മേടിച്ചോണ്ട് വന്നിട്ട് നമ്മൾ കുറച്ച് പാത്രമൊക്കെ ആയിട്ട് വന്നത്. പിന്നെ അവരെ നമ്മുടെ കസിൻസും കുറച്ച് പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവരും രാത്രിയൊക്കെ കുടിക്കാന്നോർത്ത്. കാരണം എല്ലാരും രാവിലെ ഇറങ്ങി വന്നതല്ലേ. അപ്പൊ ഞങ്ങൾ വേണ്ട കുറച്ച് കുടിക്കുന്നുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാത്രിത്തേക്ക് വേണ്ടി കുറച്ച് പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രം മാത്രമല്ല, നമ്മുടെ ചേച്ചിമാരുടെ എല്ലാവരുടെയും പാത്രമായിട്ട് ഇവിടെ ഇരിക്കണത്. അപ്പൊ എല്ലാരും കുറേശ്ശെ കഞ്ഞിയും പയറും അച്ചാറൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടി. നമ്മള് കഞ്ഞിയെല്ലാം കുടിച്ച് വീട്ടിൽ പോയിട്ട് പിന്നെ നമ്മളൊരു 7 മണിയൊക്കെ ആയപ്പോയിട്ട് ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ ചുമ്മാ അതിലൊക്കെ ഒന്ന് പോയിട്ട് വരാം, പള്ളിയിൽ കയറിയില്ലല്ലോ. പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വന്നോർത്ത് ഞാനും അമ്മയോട് ഇറങ്ങി. പിന്നെ അവരൊക്കെ നേരത്തെ പള്ളിയിൽ പോയിട്ട് വീട്ടിലോട്ട് പോയിട്ടോ, വിദ്യയും ചിട്ടിയൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോഴും നീന്തലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മുട്ട് കുത്തി നീന്തി അങ്ങനെ പള്ളി വരെ പോകും കേട്ടോ. അതാണ് സംഭവം. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നൈറ്റ് ആയപ്പോ ഇത്ര തിരക്ക് കൂടി. കാരണം നൈറ്റ് ആകുമ്പം വെയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതാകുമ്പോ നീന്താൻ സൗകര്യമാണല്ലോ. അതുകൊണ്ടാണ് നൈറ്റ് ഇത്രയും തിരക്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തോ പ്രാർത്ഥനയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിലച്ഛനും. പിന്നെ എന്തോ സംഭവമൊക്കെ ഇങ്ങനെ കറക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തോ പറയും, പക്ഷെ എനിക്ക് സംഭവം എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അതെല്ലാം കുറച്ചു നേരം കണ്ടു. പിന്നെ ഞങ്ങൾ പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ചു കേട്ടോ.
നമ്മൾ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങിയപ്പോഴേക്കും ആൾക്കാരൊക്കെ ആണെങ്കിൽ നീന്തിയിട്ട് ഇവിടെ കർത്താവിനെ വെച്ചിട്ടുണ്ട്. കർത്താവിന്റെ കാലയിലൊക്കെ ചുംബിച്ചിട്ട് പള്ളിയിലോട്ട് കയറുമായിരുന്നു കേട്ടോ. അപ്പൊ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് അരി പോലത്തെ ഒരു സാധനം ഉണ്ട്, ഒരു അതിന്റെ പേര് എനിക്കറിയില്ല, അത് മേടിച്ച് കഴിച്ചു. അത് മേടിച്ച് കഴിച്ചിട്ട് പിന്നെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. അവിടുന്നേ നല്ല തിരക്കാണ്. നീന്തുന്ന ആ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടുന്ന് തൊട്ട് വിടുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചുമ്മാ കടയൊക്കെ കയറി ഒന്ന് ജസ്റ്റ് കടയിലൊക്കെ പോകുന്നിടത്ത് പിന്നെ ഞങ്ങൾ പോയപ്പോഴേക്കും അവിടെ ചുക്കുകാപ്പിയും ചൂടുവെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നേരത്തെ കൊടുക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് അവിടുന്ന് മേടിച്ച് കുടിക്കണത്. പിന്നെ നമ്മൾ അവിടുന്ന് ചൂടുവെള്ളം കുടിച്ചു. പിന്നെ അമ്മയ്ക്ക് ചുക്കുകാപ്പി വേണമെന്നാണ് ചുക്കുകാപ്പി മേടിച്ചു. ചെറിയ മധുരമുള്ളായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കൊള്ളായിരുന്നു, തൊണ്ടയ്ക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അധികം കുടിച്ചില്ല. അമ്മയായിട്ട് അധികം ചുക്കുകാപ്പി കുടിച്ചു, ഞാൻ ചൂടുവെള്ളം കുടിച്ചു. പിന്നെ കുറെ ഹൈഡ്രജൻ ബലൂണ്, പിന്നെ കുറെ കടകളില്ലാത്ത കടകളൊന്നുമില്ല, ഇഷ്ടം പോലാണ്. കണ്ടു കഴിഞ്ഞാൽ എല്ലാം മേടിക്കാൻ തോന്നും. പക്ഷെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒന്നിലും നോക്കിയില്ല. പിന്നെ അത്ര മേടിക്കാൻ തോർത്തു. കാരണം അമ്മയ്ക്ക് എനിക്ക് എവിടെ പോയാലും അത്ര മേടിക്കുന്ന ഒരു വീക്ക്നെസ് അത് എപ്പോഴും ഉള്ള കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല അവർ കുറേ അത്ര നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ തേച്ച് തന്നു. അങ്ങനെ നല്ലൊരു സ്മെല്ലുള്ള ഒരു അത്ര നമ്മൾ എടുത്തു 100 രൂപയുടെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബജ്ജി മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ എവിടെ പോയാലും ബജ്ജി മെയിൻ ഐറ്റം ആണല്ലോ. അങ്ങനെ നമ്മൾ ബജ്ജി മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ കുലുക്കി സർബത്ത് കുടിക്കാൻ തുടങ്ങി. നല്ല ദാഹം ഉണ്ടായിരുന്നു. അത് നല്ല വേർത്തിങ്ങനെ ഇരിക്കും കേട്ടോ. അതിൽ കൂടെ ഒക്കെ വന്ന തിരക്കിൽ കൂടെ ഒക്കെ വന്നിട്ട് പിന്നെ നമ്മൾ കിവിയുടെ ഒരു കുലുക്കി സർബത്ത് മേടിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ നിർത്തി മേടിച്ചാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരു ചൊവയുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കുടിച്ചു.
ഞാൻ
വീഡിയോ എടുക്കുന്നുണ്ട് അവിടുത്തെ ചേട്ടൻ, ആ മോളെ വീഡിയോ എടുത്ത് നന്നായിട്ട് സൂം ചെയ്ത് എടുക്കണേ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല, അവർ അങ്ങ് എടുത്തോളാൻ പറയും കേട്ടോ നന്നായിട്ട്. നമ്മൾ സർബത്ത് കുടിച്ചതിന് തൊട്ടടുത്ത് തന്നെ അത്ര കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് അത്ര മേടിച്ചെന്നാൽ ഇവിടെ കണ്ടപ്പോൾ ഇവിടുന്ന് നമ്മൾ മേടിക്കാന്ന് ഓർത്ത് അങ്ങനെ ഞാനും അമ്മയും കൂടെ നല്ല അത്ര ഇവിടെ നമ്മുടെ കൈ തേച്ചൊന്നും അങ്ങനെ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അത്ര മേടിച്ചു. പക്ഷെ മറ്റേ കടയിലേക്കാളും കുറച്ച് വലിയ ബോട്ടിലായിരുന്നു കേട്ടോ. ഈ കടയിൽ 100 രൂപയ്ക്ക് മേടിച്ചു, പക്ഷെ കുറച്ച് വലിയ ബോട്ടിൽ അവർ തന്നു കേട്ടോ. അപ്പം മറ്റേത് നമുക്ക് ഇച്ചിരി നഷ്ടമായി പോയി, എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് അത്ര മേടിച്ചിട്ട് പിന്നെ കുറേ നാളെ ഇങ്ങനത്തെ ഒരു ചെരുപ്പ് മേടിക്കണം മേടിക്കണം ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കണു. അപ്പൊ പിന്നെ അതും നടന്നു. അപ്പൊ പിന്നെ അവിടെ വിലക്കുറവാണല്ലോ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ വിലക്കുറവാണല്ലോ ചെരുപ്പിന്. അങ്ങനെ ഒരു ചെരുപ്പ് എടുത്തു ഞാൻ. പിന്നെ അവിടെ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടായിരുന്നു, ഒന്ന് മേടിക്കണം ഞാനും അമ്മ ഓർത്ത. പക്ഷെ ഭയങ്കരമായിട്ട് കരിഞ്ഞിട്ട് കുഞ്ഞുതായിരുന്നു കേട്ടോ, 50 രൂപയ്ക്ക് ഒന്നുമില്ലായിരുന്നു. പിന്നെ കുറേ ഹലുവ കട, പലഹാരത്തിന്റെ കടയൊക്കെ കുറേ കടകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഹൈവേയിൽ നല്ല തിരക്കാണ്, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബ്ലോക്കായിട്ട് നിൽക്കുക കേട്ടോ. കാരണം ഈ ദുഃഖവെള്ളിയുടെ ഇതയും കൊണ്ട് ഒരുപാട് വണ്ടികൾ വന്നിട്ട് നല്ല ബ്ലോക്കായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ പോകുന്ന വഴി ഒരു ബജ്ജിക്കട കൂടെ കണ്ടു കേട്ടോ. പിന്നെ അവിടുന്ന് പിന്നെ ഞാനും അമ്മയും കൂടെ ബജ്ജി അടിച്ചിട്ട് മുട്ട ബജ്ജിയും മുളക് ബജ്ജിയും മേടിച്ചു. നല്ല ചൂടായിരുന്നു. അതും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഗോളി സോഡ വിൽക്കുന്നുണ്ടായിരുന്നു, ഗോളി സോഡ. അപ്പോൾ അതൊരെണ്ണം മേടിക്കാൻ ഓർത്തു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ആപ്പിളിൻ്റെ ഫ്ലേവർ രണ്ടെണ്ണം മേടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ടോ. പക്ഷെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റില്ല, നല്ല തിക്കും തിരക്കും ഉണ്ടായിരുന്നു. ഫോണും നമ്മൾ സൂക്ഷിക്കണം കേട്ടോ, അതുകൊണ്ട് videos അധികം എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.